നമ്മളിന്നൊരു പായസം വെക്കാൻ പോണേ, നേന്ത്രപ്പഴവും ചെറുപയർ പരിപ്പും ചേർത്തിട്ട്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ നേന്ത്രപ്പഴം ചേർക്കാം. അതിലേക്ക് കുറച്ച് നെയ്യ് ചേർക്കാം. ഇനി കുറച്ച് വെള്ളം ഇതിലേക്ക് ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് സ്റ്റൗ വെച്ചിട്ട് വേവിക്കാം. ഉരുളി ചൂടാകുമ്പോൾ നെയ്യ് ഒഴിക്കുക. ഈ അണ്ടിപ്പരിപ്പ്, മുന്തിരിയും കൂടി ഇട്ട് വറുത്ത് കോരാം. ഇനി ചെറുപയറും പഴവും വേവിച്ചത് ശർക്കര പാനി ചേർക്കാം. ഇനി നന്നായി വ വഴറ്റുക. ഇനി തേങ്ങയുടെ രണ്ടാം പാല് ചേർക്കുക. രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഇത് നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഏലക്കായ ചേർക്കാം. ഏലക്കായും ജീരകവും ചേർക്കാം. ഇനി ഒന്നാം പാൽ ഒഴിച്ച് ചൂടാവുമ്പോൾ പായസം വാങ്ങാം. ഇപ്പോൾ പായസം ചൂടായിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർക്കാം. ഇനി കുറച്ച് നെയ്യും കൂടി ചേർക്കാം. പഴം പരിപ്പ് പായസം റെഡി ആയിട്ടുണ്ട്.